ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്ത്. ക്രൈസ്തവർ ഇല്ലാത്ത കേരളം വിദൂരമല്ല. ഇരുപത് വർഷത്തിനുള്ളിൽ കേരളത്തിൽ ക്രൈസ്തവ ജനസംഖ്യ ആറ് ശതമാനമായി കുറയും. മുസ്ലിം ജനസംഖ്യ നാൽപ്പത് ശതമാനമായി കുതിച്ചുചാട്ടം നടത്തും. നമസ്കാരം. ക്രൈസ്തവർ ഇല്ലാത്ത ഒരു കേരളം അങ്ങനെയൊന്ന് സങ്കല്പിക്കാനാകുമോ? എങ്കിൽ അത് സത്യമാകാൻ പോകുന്നു. അങ്ങനെയൊരു കാലം വന്നേക്കാമെന്ന സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ക്രൈസ്തവ ജനസംഖ്യ അപകടകരമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരള സർക്കാരിന്റെ കേരള മൈനോറിറ്റി സർവേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ക്രിസ്ത്യാനികൾ പതിനെട്ട് ദശാംശം നാല് ശതമാനത്തിൽ നിന്നും പതിനാറ് ദശാംശം ഒൻപത് ശതമാനമായി കുറഞ്ഞു. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവാണ് ഇത്. കഴിഞ്ഞ ദശകങ്ങളിൽ ഒന്നും ഇത്രയും വലിയ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നില്ല. ക്രൈസ്തവ ദമ്പതികൾ ഒന്നിൽ കൂടുതൽ കുട്ടികൾ വേണ്ടെന്ന നിലപാട് സ്വീകരിക്കുന്നതും യുവതലമുറ കൂട്ടത്തോടെ വിദേശത്തേക്ക് പോകുന്നതും ജനസംഖ്യ ഗണ്യമായി കുറച്ചു. മരണപ്പെടുന്നവർക്ക് പകരമായി പുതുതലമുറ ഇല്ലാത്ത അവസ്ഥയാണ് ക്രൈസ്തവർക്കിടയിൽ ഇപ്പോൾ ഉള്ളത്. ഇത്തരത്തിലാണ് ക്രൈസ്തവർ മുന്നോട്ടു പോകുന്നതെങ്കിൽ കേരളത്തിൽ ക്രിസ്ത്യൻ സാന്നിധ്യം വരും കാലങ്ങളിൽ ഇല്ലാതായേക്കാം എന്ന് സൂചിപ്പിക്കുന്ന കണക്കുകൾ ആശങ്കപ്പെടുത്തുകയാണ്. ക്രിസ്ത്യൻ ജനസംഖ്യ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഹിന്ദുക്കളും അൻപത്തിനാല് ദശാംശം ഏഴ് ശതമാനത്തിൽ നിന്ന് അൻപത്തിമൂന്ന് ദശാംശം രണ്ട് ശതമാനമായി കുറഞ്ഞു. എന്നാൽ ഈ കാലയളവിൽ മുസ്ലിം ജനസംഖ്യ ഇരുപത്തിയാറ് ദശാംശം ആറ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തി ഒൻപത് ദശാംശം മൂന്ന് ശതമാനമായി വർദ്ധിച്ചുവെന്നും സർവേ റിപ്പോർട്ട് പറയുന്നു. ഇപ്പോൾ പ്രായമായ ക്രിസ്ത്യാനികൾ മരിക്കുന്നതോടെ അവർക്ക് പകരമായി പുതുതലമുറ ഇല്ലാത്തതിനാൽ ക്രിസ്ത്യാനികളുടെ ജനസംഖ്യയിൽ ഇതിലും വലിയ ഇടിവ് വരും കാലങ്ങളിൽ രേഖപ്പെടുത്തും. ഈ ട്രെൻഡ് തുടർന്നാൽ അടുത്ത ഇരുപത് വർഷങ്ങൾക്കുള്ളിൽ ക്രിസ്ത്യൻ ജനസംഖ്യ ആറ് ശതമാനമായി കുറയുകയും മുസ്ലിം ജനസംഖ്യ നാൽപ്പത്തിയഞ്ച് ശതമാനമായി ഉയരുകയും ചെയ്യുമെന്നും വിലയിരുത്തലുകൾ ഉണ്ട്. ജനനത്തേക്കാൾ കൂടുതൽ മരണം സംഭവിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു വിഭാഗമാണ് കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ. ജനസംഖ്യയിലെ കുറവിനെതിരെ സീറോ മലബാർ സഭ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സഭകൾ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. ഇത് സംബന്ധിച്ച ആശങ്ക കുടുംബ കൂട്ടായ്മയിൽ അവതരിപ്പിക്കുന്നതിന് ഇരുപത്തിയാറ് പേജുള്ള കൈപ്പുസ്തകം സീറോ മലബാർ സഭ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തയ്യാറാക്കിയിരുന്നു. ക്രൈസ്തവ സമൂഹവും സഭയും വളരേണ്ടതിന്റെ ആവശ്യകത, അതിനായി സ്വീകരിക്കേണ്ട നടപടികളും കുടുംബ കൂട്ടായ്മയിൽ പ്രചരിപ്പിക്കുകയാണ് കൈപ്പുസ്തകത്തിലൂടെ സഭ ലക്ഷ്യമിട്ടത്. രാജ്യത്തെ മറ്റ് മതങ്ങളുടെ അംഗബലവും വളർച്ചയും തളർച്ചയും ഉൾപ്പെടുത്തിയ സീറോ മലബാർ സഭ കൈപ്പുസ്തകം തയ്യാറാക്കിയത്. സഭയിലെ അംഗങ്ങളുടെ വിദേശ ജോലിയും വിദേശത്തെ താമസഭ്രമവും ഉപേക്ഷിക്കണമെന്നും പുസ്തകത്തിൽ പറയുന്നുണ്ട്. നിലനിൽപ്പിനായി ക്രൈസ്തവ സമൂഹം അംഗബലം കൂട്ടുന്നതിനെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട് കൈപ്പുസ്തകത്തിൽ.
Turning out The grain again. The bells began to chime. And time, she says, there's no turning back. Keep your eyes on the tracks and through the fields.
ഒരേയൊരു കരസ്പർശം, സംതൃപ്തിയുള്ള ഒരു കോടി പുഞ്ചിരി. ശ്രീ ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്, പുഞ്ചിരിക്കുന്ന ഒരു കോടി കസ്റ്റമേഴ്സ്.